Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
Jiya വന്നതിന് ശേഷം പതിവിലും വൈകിയാണ് അന്ന് ആദം മാൻഷനിലെത്തിയത്. ലിവിംഗ് റൂമിലേക്ക് പ്രവേശിച്ച ആദത്തിന്റെ കണ്ണുകൾ ചുറ്റും പരതി. പ്രതീക്ഷിച്ച ആളെ കാണാതെ വന്നതും അവൻ തന്റെ മുറിയിലേക്ക് പോകുന്നതിന് വേണ്ടി മുകളിലത്തെ പടവുകൾ ചാടിക്കേറി. ആദത്തിന്റെ പോക്ക് കണ്ട് ആര്യൻ വായും പൊളിച്ചു നോക്കി നിൽക്കവെയാണ് ആലീസ് കിച്ചണിൽ നിന്നും ലിവിംഗ് റൂമിലേക്ക് വരുന്നത്. ആ അല്ല, എത്തിയല്ലോ. ഇതെന്താ ഒന്നും മിണ്ടാതെ മുകളിലേക്ക് നോക്കി നിൽക്കുന്നത്? എടാ മനുഷ്യനെ, ഇവിടെ ഇവിടെ നിങ്ങളുടെ പ്രിയതമ ഇവിടെയാ നിൽക്കുന്നത്. വന്നുടനെ അട്ടം നോക്കി നിൽക്കുക വൃത്തികെട്ട മനുഷ്യൻ. ആലീസിന്റെ പറച്ചിൽ കേട്ടതും വായടച്ചതിന് ശേഷം ആലീസിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അല്പം ഗൗരവത്തോടെ ആര്യൻ പറഞ്ഞു.
അതിന് നീ പ്രിയതമയല്ലല്ലോ, പ്രേതമയല്ലേ? എന്നെ കൊല്ലാൻ വന്ന പ്രേതം. ഉം, ഏത് നേരത്താണോ ആദം സാറിനോട് നിന്നോടുള്ള ഇഷ്ടം പറയാൻ തോന്നിയത്?
മുപ്പത്തിരണ്ട്. ആലീസിന്റെ പറച്ചിൽ കേട്ടതും സംശയത്തോടുകൂടി ആര്യൻ നെറ്റിച്ചുളിച്ചു. ആര്യന്റെ ആ മുഖഭാവം കണ്ടതും ആലീസ് മറുപടി പറഞ്ഞു. നോക്കണ്ട, നിങ്ങളിപ്പോ മുപ്പത്തിരണ്ടാമത്തെ തവണയാ ഈ ഡയലോഗ് എന്നോട് അടിക്കുന്നത്. അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങ് പോണം മനുഷ്യനെ, എനിക്ക് വേറെ ആമ്പിള്ളേരെയും കിട്ടും. ഞാനേ ഡിഗ്രിക്കാരിയാ, ഡിഗ്രിക്കാരി. കണ്ണീ കണ്ട പ്ലസ് ടു കാരനെ കെട്ടേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല. പിന്നെ ആദം സാർ പറഞ്ഞപ്പോ ഒരു ലൈഫ് തരാന്ന് വെച്ചു. അതിന് താങ്കൾ ഇങ്ങനെ പുച്ഛിക്കേണ്ട ആവശ്യമില്ല കേട്ടല്ലോ. കൂടുതൽ കളിച്ചാ തന്റെ വെള്ളം കൂടി ഞാൻ മുട്ടിക്കും. തൻ തനിക്ക് കുടിക്കാൻ തന്ന വെള്ളത്തിൽ ഞാൻ വിമ്മ് കലക്കി വെക്കൂടോ. അത് ആലീസിന്റെ വല്ലാത്തൊരു തുറന്നു പറച്ചിലായിപ്പോയി. കേട്ടതും കണ്ണുമിഴിച്ച് നിന്ന് ആര്യൻ പെട്ടെന്ന് തന്നെ മുഖഭാവം മാറ്റിക്കൊണ്ട് പറഞ്ഞു.
അയ്യോ ചക്കരെ, ചേട്ടൻ വെറുതെ പറഞ്ഞതല്ലേ? നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. നീ ഇല്ലാണ്ട് എനിക്കൊരു ജീവിതം ഉണ്ടോടി? ഉം, ചേട്ടന് പോയി ഒരു ചൂട് ചായ എടുത്തോണ്ട് വന്നേ. ആ വിമ്മ് കലക്കാതെ കേട്ടോ. ഓ പോ മുത്തേ.
ദൈവമേ, മന്ദബുദ്ധിക്കൊച്ച പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്ത് കളയും.
എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ തന്റെ മുറിയിലേക്ക് പോയി. ആര്യന്റെ പോക്ക് കണ്ട് നോക്കി നിന്ന ആലീസ് മെല്ലെ പറഞ്ഞു, അങ്ങനെ മര്യാദയ്ക്ക് എന്റെ വഴിക്ക് വന്നു. നിങ്ങൾക്ക് എന്നെ ഇട്ടേച്ചും പോണമല്ലേ? ഞാൻ പോയിക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യും കാലും തല്ലി ഓടിച്ചിട്ട് ഞാൻ തന്നെ നിങ്ങളെ കെട്ടും. എന്നിട്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് ചെലവിനും തരും. ഹ്, അങ്ങേർക്ക് വേറെ കെട്ടണം പോലും. ഇപ്പൊ തന്നെ നടത്തി കൊടുക്കാൻ ഞാൻ. ഇതേ സമയം പ്രതീക്ഷകളോടെ കയറി ചെന്ന ആദം മുറിയിൽ ജിയയെ കണ്ടതേയില്ല. അവൻ ചുറ്റും പരതിയതിനു ശേഷം ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ബാത്റൂം ഭാഗം തുറന്നു നോക്കിയതും അവിടം ശൂന്യമാണെന്ന് മനസ്സിലായ ആദത്തിന് ദേഷ്യമാണ് തോന്നിയത്. അവൻ മെല്ലെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി നേരെ ജോൺ സാമുവലിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. ജോൺ സാമുവലിന്റെ മുറി തള്ളി തുറന്നതും കണ്ടു ജോൺ സാമുവൽ കിടക്കുന്ന കട്ടിലിനരികിലായി ഒരു കസേരയിട്ടിരിക്കുന്ന ജിയ. ജിയയുടെ രണ്ട് കൈകളും ജോൺ സാമുവലിന്റെ ഇടം കൈയെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. കട്ടിലിലേക്ക് ചാരി തലവെച്ച് കിടക്കുന്ന ജിയയെ കണ്ടതും അവന് യാതൊരു ഭാവമാറ്റവും തോന്നിയതേയില്ല. പെട്ടെന്നാണ് അവിടെ ട്രീസയുടെ ശബ്ദമുയർന്നത്. ഉം, എന്താ? ആദം ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും കണ്ടു ചില്ലിട്ട ബാൽക്കണി ഡോർ തുറന്നുകൊണ്ട് വരുന്ന ട്രീസയെ. ട്രീസയുടെ ശബ്ദം കേട്ടാണ് ജിയും തലയുയർത്തി വാതിൽ ഭാഗത്തേക്ക് നോക്കിയത്. ആദം നിൽക്കുന്നത് കണ്ടതും ജിയ വല്ലാതെ വിറയ്ക്കുവാൻ തുടങ്ങി. അവളുടെ ഭയം അങ്ങ് ഉച്ചസ്ഥായിലെത്തിയതുപോലെയായി. ട്രീസയുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ ആദം വീണ്ടും ജിയയിലേക്ക് ദൃഷ്ടിയൂന്നി. മെല്ലെ ആദത്തിന്റെ കണ്ണുകൾ ജിയ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന സാമുവലിന്റെ കൈകളിലേക്ക് വന്നു. അവൻ വീണ്ടും ജിയയെ നോക്കിയ ശേഷം ഗൗരവഭാവത്തിൽ തന്നെ പറഞ്ഞു,
എവിടെ പോയാലും ഞാൻ വരുമ്പോ റൂമിലുണ്ടാവണമെന്ന് നിനക്കറിയില്ലേ?
ആദത്തിന്റെ ആ ഒരൊറ്റ വാക്കിൽ ജിയ ആലില പോലെ വിറയ്ക്കുവാൻ തുടങ്ങി. മറുത്തൊന്നും പറയാതെ അവൾ മെല്ലെ ജോൺ സാമുവലിന്റെ കൈ തന്റെ കയ്യിൽ നിന്നും വിടുവിച്ച് ബെഡിലേക്ക് വെച്ചതിന് ശേഷം ഒന്നും മിണ്ടാതെ തല കുനിച്ചുകൊണ്ട് ആ മുറി വിട്ട് പുറത്തേക്കിറങ്ങി ആദമിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. വേഗത്തിൽ നടന്നു പോകുന്ന ജിയയെ കണ്ടതും ആരും മനസ്സിലാക്കാത്ത രീതിയിൽ ആദത്തിന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടിരുന്നു. തല മാത്രം പുറകോട്ട് ചരിച്ചു വെച്ച് ജിയയെ നോക്കിക്കൊണ്ടിരുന്ന ആദം പെട്ടെന്ന് നേരെ നോക്കിയതും കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ട്രീസയെ. ട്രീസയെ കണ്ടതും മുഖഭാവം മാറുന്നത് അവൾക്ക് അനുഭവപ്പെട്ടു. ഒട്ടും സമയം കളയാതെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുവാൻ ശ്രമിച്ച ആദത്തിനെ ട്രീസയുടെ വാക്കുകൾ തടഞ്ഞു. ആദം തന്നെ തിരിഞ്ഞു പോലും നോക്കാതെ വാക്കുകൾക്ക് മാത്രം ചെവിയോർത്ത് നിൽക്കുന്ന ആദത്തിനെ കണ്ടതും ട്രീസ പറഞ്ഞു തുടങ്ങി. കുട്ടികളൊക്കെ ഈശ്വരൻ തരുന്നത് പോലെയാണ്. നീ നീ ആഗ്രഹിക്കുന്നത് എല്ലാ കാര്യവും എപ്പോഴും നടക്കണമെന്നില്ല.
അത് മനുഷ്യന്റെ കയ്യിലല്ല ഉള്ളത്. മനസ്സിലാകുന്നെങ്കിൽ മനസ്സിലാക്കിയെടുക്ക്. പരസ്പര ബന്ധമില്ലാതെ പറയുന്ന ട്രീസയുടെ വാക്കുകൾ കേൾക്കെ ഒരു നിമിഷം തലചരിച്ച് ട്രീസയെ നോക്കിക്കൊണ്ട് ആദം നെറ്റി ചൊളിച്ചു. അത് എനിക്ക് പറയണമെന്ന് തോന്നി, ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നിന്റെ ഇഷ്ടം. എന്നോടുള്ള ദേഷ്യം കൂടി ആ പാവം പെണ്ണിനോട് തീർക്കാൻ പോകരുത്. പരിഭ്രാന്തിയോടുകൂടി പറയുന്ന ട്രീസയുടെ വാക്കുകൾക്ക് ആദം പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് മറുപടിയൊന്നും പറയാതെ ആ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങി. തന്റെ മുറിയിലേക്ക് കയറി ചെല്ലുന്ന ആദം ആദ്യം തന്നെ തിരഞ്ഞത് ജിയയെയാണ്. മുറിക്കുള്ളിൽ കണ്ടില്ല എന്ന് വന്നതും അവന് ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. അവൻ പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് കയ്യിൽ മുഷ്ടി ചുരുട്ടി ബാൽക്കണി ഭാഗത്തേക്ക് നോക്കിയതും കണ്ടു ബാൽക്കണിയുടെ ഒരു മൂലയിൽ പേടിച്ചു നിൽക്കുന്ന പെണ്ണിനെ. സംശയത്തിൽ നിന്ന് ആദം ബാൽക്കണി ഡോർ വലിച്ചു തുറന്നുകൊണ്ട് ജിയ നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അരികിലായി എത്തിയ പെർഫ്യൂം വാസനയിൽ നിന്നും ജിയയ്ക്ക് ആദം തന്റെ അടുത്തുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജിയയുടെ കൈകാലുകൾ വിറയ്ക്കുവാൻ തുടങ്ങി.
വീണ്ടും ഇവിടുന്ന് രക്ഷപ്പെടാൻ വല്ല ശ്രമവും നീ നടത്തിയോ? അതുകൊണ്ടാണോ നീ ഇങ്ങനെ വിറയ്ക്കുന്നത്?
ആദത്തിന്റെ സംശയം കേട്ടതും തലകുനിച്ചു നിന്ന ജിയ തലയുയർത്തി നോക്കി. ഭയത്തോടുകൂടി കണ്ണുകൾ നിറച്ചുകൊണ്ട് നോക്കുന്ന ജിയയെ കണ്ടതും സംശയം വിട്ടുമാറാതെ ആദം നെറ്റിച്ചൊളിച്ചുകൊണ്ട് ജിയക്കരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു.
നിന്റെ തന്തയും തള്ളയും ഞാൻ കൊന്നു എന്നുള്ള സംശയത്തിലാണോ ഈ കണ്ണീര് പൊഴിച്ചു കൂട്ടുന്നത്?
ആദത്തിന്റെ അത്തരത്തിലുള്ള ചോദ്യം കേട്ട ജിയയ്ക്ക് തന്റെ ദേഷ്യത്തെ കൈമുഷ്ടിയിൽ ഒതുക്കുവാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. ഉള്ളിൽ ഭയമുണ്ടായിരുന്നിട്ടുകൂടി തന്റെ ദേഷ്യത്തെ കൈമുഷ്ടിയിൽ ഒതുക്കിയ ശേഷം കണ്ണുകൾ ഉയർത്തി കലങ്ങിയ കണ്ണുകളോടുകൂടി തന്നെ ആദത്തിനെ അവൾ നോക്കുന്നു. തന്നെ നോക്കുന്ന പെൺകുടിയെ കണ്ടതും ഇതുവരെയും ഒരു പെണ്ണിനോടും തനിക്ക് തോന്നാതിരുന്ന വികാരങ്ങൾ എന്തുകൊണ്ടാണ് ഇവളോട് മാത്രം തോന്നുന്നതെന്ന് ആദം ഒരു നിമിഷം ആലോചിച്ചു. ശേഷം കണ്ണുകൾ മെല്ലെ അടച്ച് ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം കണ്ണുകൾ തുറന്ന് ശാന്തനായി ചോദിച്ചു.
എന്താ കാര്യം? എന്തിനാ കരയുന്നത്?
ആദത്തിന്റെ ചോദ്യം കേട്ടതും ഒരു നിമിഷം ജിയ അത്ഭുതപ്പെട്ടു. ആദത്തിന്റെ വായിൽ നിന്നാണോ തന്നോട് ഈ ചോദ്യം ഉയർന്നത്? ഇതുവരെ തന്നെ ഒരു മനുഷ്യ സ്ത്രീയായി പോലും അംഗീകരിക്കാത്തൊരു മനുഷ്യൻ ഇന്ന് തന്റെ ദുഃഖത്തിന്റെ കാരണം തേടുന്നു. അത് ഇനി ട്രീസാൻറ്റി പറഞ്ഞതുപോലെയാണെങ്കിൽ അത് ചോദിക്കണമെന്ന് തന്നെ അവൾ മനസ്സിൽ കരുതി. ധൈര്യം സംഭരിച്ചുകൊണ്ട് ജിയ തലയുയർത്തിപ്പിടിച്ച് തന്നെ ആദത്തിന്റെ കണ്ണുകളിലേക്ക് കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. സന്തോഷിക്കാനുള്ള കാരണങ്ങളൊന്നും തന്നെ ഈ വീട്ടിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായിട്ടില്ല. എന്നാലും എനിക്ക് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. വിറവലോടുകൂടി തന്റെ മുന്നിൽ നിന്ന് പറയുന്ന പെൺകുട്ടിയെ അടിമുടി നോക്കിയ ശേഷം ആദം തന്റെ ഇരു കൈകളും പാന്റിന്റെ പോക്കറ്റിലിട്ടുകൊണ്ട് ചോദ്യഭാവേന ഒരു പുരികമുയർത്തി നിന്നു.
അത് അത് ആറ് മാസത്തിനുള്ളിൽ സാമുവലങ്കിൾ റിക്കവർ ആകുവാണെങ്കിൽ എന്നെയും എൻ്റെ രക്ഷിതാക്കളെയും വിട്ടയക്കുവോ? അല്പം പരിഭ്രാന്തിയോടുകൂടിയാണെങ്കിലും അവൾ അവനോട് ആ ചോദ്യം ചോദിച്ചു.
ഇല്ല.
യാതൊരുവിധ കൂസലുകളുമില്ലാതെ തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുന്ന ആ പുരുഷരൂപത്തെ കണ്ടതും ജിയക്ക് ദേഷ്യമാണ് തോന്നിയത്. അത് അതെന്താ ഞാൻ സാമുവലങ്കിൾ ഈ ഈ അവസ്ഥയിലാക്കിയെന്ന പേരും പറഞ്ഞല്ലേ എന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? അപ്പോൾ പിന്നെ അങ്കിള് റിക്കവറായി കഴിഞ്ഞാൽ പിന്നെ എന്നെ വിട്ടാലെന്താ? ഇടറുന്ന ശബ്ദത്തോടു കൂടിയാണെങ്കിലും അവൾ ആ ചോദ്യം അവനു നേരെ ഒരമ്പ് പോലെ തൊടുത്തുവിട്ടു. അതവന്റെ നെഞ്ചിൽ തന്നെയാണ് തുളച്ചു കയറിയത്. പെട്ടെന്ന് തന്നെ അവൻ അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തു നിന്നും വെട്ടിച്ചു മാറ്റിയ ശേഷം നിർവികാരതയോടുകൂടി പറഞ്ഞു.
ഞാൻ നിനക്കൊരു നിശ്ചിത സമയം കൽപ്പിച്ചിട്ടുണ്ട്. അപ്പ റിക്കവറായി കഴിഞ്ഞാലും അത് കഴിഞ്ഞ് മാത്രമേ നിനക്കിവിടുന്ന് പോകാൻ സാധിക്കുകയുള്ളൂ.
പറഞ്ഞു പൂർത്തിയാക്കിയതിനു ശേഷം അവൻ പിന്തിരിഞ്ഞു നടക്കാൻ ശ്രമിക്കവേ പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ജിയയുടെ ശബ്ദമുയർന്നത്. അവൾ കണ്ണീരോടുകൂടി തന്നെ തലകുനിച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, ആറ് ആറ് മാസം കൊണ്ട് ഒരു ഒരു സ്ത്രീക്കും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ലല്ലേ? അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വിടാത്തതെന്ന് എനിക്കറിയാം. പറഞ്ഞു തീർന്നതിന് ശേഷം കണ്ണീരോടുകൂടി തന്നെ അവൾ തലയുയർത്തി ആദത്തിനെ നോക്കിയതും പിന്തിരിഞ്ഞ് നടക്കാൻ ശ്രമിച്ചവൻ പെട്ടെന്ന് തന്നെ തല ചരിച്ചൊരു ഞെട്ടലോടുകൂടി ജിയയെ നോക്കുന്നു.
ആര്യനാണോ നിന്നോട് ഇത് പറഞ്ഞത്?
ആദത്തിന്റെ ചോദ്യം കേട്ടതും ബാൽക്കണിയിൽ നിന്നിരുന്ന ജിയ പുറത്തെ കാഴ്ചകളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. അല്ല, എല്ലാം തുറന്നു പറയാനുള്ളൊരു അടുപ്പമൊന്നും ഞങ്ങൾ തമ്മിലില്ല. ഇത് ഈശ്വരനായിട്ട് എന്നെ കേൾപ്പിച്ചു തന്നതാണ്. സത്യം പറഞ്ഞ കേട്ടപ്പോ കേട്ടപ്പോ എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് വരെ തോന്നിപ്പോയി. അവളിൽ നിന്നും അടർന്നു മാറി തറയിലേക്ക് വീഴുന്ന കണ്ണുനീർ ഒരു വേള അവന്റെ ദേഹത്താണ് വന്ന് പൊള്ളിപ്പിടയുന്നതെന്ന് അവൻ അനുഭവപ്പെട്ടു. ഇതുവരെ ആരോടും ഒരു മനസ്സലിവും തോന്നാതിരുന്ന തനിക്ക് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു പെണ്ണിന്റെ കണ്ണുനീർ കാണുവാൻ പോലും കഴിയാത്തൊരവസ്ഥ. ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തിനെ കാണുകെ അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. എന്നോടുള്ള പക പക തീർന്നില്ലേ സാറിന്? അത് തീരാത്തത് കൊണ്ടാണോ എന്നിൽ നിന്നൊരു കുഞ്ഞിനെ കൂടി ആഗ്രഹിക്കുന്നത്? എന്നെ എന്നെ വേണമെങ്കിൽ കൊന്നു കളഞ്ഞേക്ക്. ഒരു ഒരു കുഞ്ഞ് കുഞ്ഞ് പറഞ്ഞു തീരുന്നതിന് മുമ്പേ താഴേക്ക് തളർന്നു വീഴാൻ പോയവളെ പെട്ടെന്ന് തന്നെ ആദം തന്റെ ഇരു കൈകളും കൊണ്ട് പിടിച്ചു. കണ്ണുകൾ ഉയർത്തി അവനെ നോക്കുമ്പോഴേക്കും ജിയ ആദത്തിന്റെ കൈകളിൽ സുരക്ഷിതയായിരുന്നു. ഒരു നിമിഷം പോലും വൈകാതെ അവൻ അവളെ ബ്രൈഡൽ സ്റ്റൈലിൽ തന്നെ എടുത്തുയർത്തി ബെഡിനരികിലേക്ക് നീങ്ങി. തന്നോടൊന്നും മിണ്ടാതെ, താൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുവാക്ക് പോലും പറയാതെ തന്നെ ഇത്രയായി കെയർ ചെയ്ത് ബെഡിലേക്ക് കൊണ്ടുപോകുന്ന ആ മനുഷ്യനെ അവൾ കണ്ണിമ വെട്ടാതെ സങ്കടത്തോടു കൂടി തന്നെ നോക്കി കിടന്നു. ബെഡിലേക്കിരുത്തി പിന്മാറുവാൻ ശ്രമിക്കുന്നവന്റെ കോളറിൽ അവൾ പിടിച്ചു. അവളുടെ മുഖത്തോട് അടുപ്പിച്ചുകൊണ്ട് അതീവ ദേഷ്യത്തോടുകൂടി പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നിനും സാറിന്റെ പക്കൽ ഉത്തരവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഈശ്വരൻ എന്നൊരാളുണ്ട്. അതുകൊണ്ട് തന്നെയാ എനിക്ക് ഇന്നിത് സംഭവിച്ചത്, സത്യങ്ങളെല്ലാം അറിയാനും കഴിഞ്ഞതും. സാറിന്റെ സാറിന്റെ ഉദ്ദേശം എന്തു തന്നെയാണെങ്കിലും അത് അത് നടക്കാൻ പോകുന്നില്ല. അവനൊരു നിമിഷം നെറ്റി ചുളിച്ചു. അവന്റെ മുഖഭാവം മാറി വരുന്നത് അവൾ ഭയത്തോടുകൂടി നോക്കി നിന്നു.
Excuse me, come again?
ആദത്തിന്റെ ചോദ്യം കേട്ട ജിയ തലയുയർത്തി പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, എനിക്കറിയാം സാർ, സാറിനൊന്നും മനസ്സിലായിട്ടില്ലെന്ന്. എന്തിനു വേണ്ടിയാണോ ഇത്രയും നാൾ പരിശ്രമിച്ചത്? എന്നെ എന്തിനു വേണ്ടിയാണോ ഈ മുറിയിൽ കൊണ്ടുവന്നത്? അതെല്ലാം വെറുതെയായി. അതെ സാർ, എല്ലാ സ്ത്രീകൾക്കും വരാറുള്ള മാസത്തിലെ ആ ദിവസം എനിക്കും വന്നു. തന്റെ ദേഷ്യം കടപ്പല്ലിൽ ഞെരിച്ചുകൊണ്ട് പറയുന്ന പെണ്ണിനെ അവൻ അത്ഭുതത്തോടുകൂടി നോക്കി നിന്നു. കാരണം ഇതുവരെ ഒരു സ്ത്രീ സാന്നിധ്യം പോലും അറിയാതിരുന്ന ആദത്തിന് അവൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് പോലും മനസ്സിലായിരുന്നില്ല. അവൻ സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. നോക്കണ്ട, നോക്കിയിട്ടും ഇനി കാര്യമൊന്നുമില്ല. എനിക്ക് പീരീഡ്സ് ആയെന്നാ പറഞ്ഞത്. എല്ലാ സ്ത്രീകളിലും വരുന്ന ആ ദിവസം, ആ ബ്ലഡ് ഡേ, അതെനിക്കും വന്നു. ഇനി ഇനി അത് മാറാതെ എങ്ങനെയാ ഞാനൊരമ്മയാവുന്നത്? സാർ ഇവിടെ തോറ്റുപോയി. ഈശ്വരൻ സാറിനെ തോപ്പിച്ചു. അവളുടെ നാവിൽ നിന്ന് വാക്കുകൾ കേട്ടതും ദേഷ്യത്തോടെ നിന്ന് അവന്റെ കണ്ണുകളിലേക്ക് ചുവപ്പ് രാശി പടർന്നു പിടിക്കുന്നത് ഭയത്തോടുകൂടി അവൾ നോക്കി നിന്നെങ്കിലും ധൈര്യം സംഭരിച്ചവൾ പറഞ്ഞു, സാറിനെ കണ്ടുമുട്ടിയ നാൾ മുതൽ തോൽവിയുടെ പടുകുഴിയിലാണ് ഞാൻ. അത് ഞാൻ ആരാധിക്കുന്ന ഈശ്വരനെ പോലും സഹിച്ചു കാണില്ല. അതാവും ഇത്രയും വലിയൊരു ശിക്ഷ നിങ്ങൾക്ക് കിട്ടിയത്.
What the hell are you talking? നിനക്ക് പീരീഡ്സ് ആയെന്നോ? അതിനർത്ഥം നോ, ഞാനിത് അനുവദിച്ചു തരില്ല. വാ വാ ഇവിടെ.
അവൻ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു.
ഇത് ഡോക്ടറെ കാണിക്കാം. വാ വാ, എത്രയും പെട്ടെന്ന് ഇത് നിർത്തണം. വരാനാ പറഞ്ഞത്.
അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ശക്തിയായി വലിച്ചുകൊണ്ടേയിരുന്നു. തടയുവാൻ അവൾ പരമാവധി ശ്രമിച്ചെങ്കിലും അവന്റെ കരുത്തിന് മുന്നിൽ അവൾ തോറ്റുപോയി. വാതിലിനരികിലേക്ക് ശക്തിയോടെ അവൻ വലിച്ചുകൊണ്ടു പോകവേ വാതിലിൽ പിടിച്ച് അവൾ സ്വയം അവനെ നിർത്തുവാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട സാർ, എന്താ നിങ്ങളെ കാണിക്കുന്നത്? ഇതൊക്കെ പ്രകൃതി നിയമങ്ങളാണ്. ഇതൊന്നും ഒരിക്കലും തടഞ്ഞു വെക്കാൻ സാധിക്കില്ല. വിടെന്നെ, വിടാനാ പറഞ്ഞത്. പ്ലീസ്, എനിക്ക് വയ്യ, വിടെന്നെ. തളർച്ചയോടെ അവൾ ബോധരഹിതയായി താഴേക്ക് വീണതും പെട്ടെന്ന് തന്നെ ആദം സ്വബോധത്തിലെത്തിയ പോലെ അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവളെ ഉണർത്തുവാൻ ശ്രമിച്ചു.
ജിയ, ജിയ, ഡാമിറ്റ്.
ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൻ അവളെ കോരിയെടുത്തു. വാടിത്തളർന്ന് തന്റെ മാറിലൊട്ടിക്കിടക്കുന്ന പെൺകൊടിയെ അവനൊരു നോക്ക് മാത്രമേ നോക്കിയുള്ളൂ. അവളുടെ മുഖത്തെ തളർച്ചയും ക്ഷീണവും കണ്ടയുടൻ അവന്റെ ഉള്ളിലുണ്ടായിരുന്ന ദേഷ്യം എങ്ങോട്ടോ അലിഞ്ഞില്ലാതെയായി. കുറച്ചു നേരത്തേക്കാണെങ്കിലും അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവന് തന്നെ അവളോടൊരലിവ് തോന്നി. പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നതുപോലെ അവൻ തലകുടഞ്ഞതിന് ശേഷം അവളെ വീണ്ടും കട്ടിലിൽ കൊണ്ടുപോയി കിടത്തി ഒരു ബെഡ്ഷീറ്റ് എടുത്ത് പുതപ്പിച്ചു കൊടുത്തു. അവന്റെ ഉള്ളിലേക്ക് കഴിഞ്ഞുപോയ നിമിഷങ്ങൾ വീണ്ടും ഓർമ്മയിലേക്ക് വന്നത് പെട്ടെന്ന് തന്നെ അവൻ അവളിൽ നിന്നും അകന്നു മാറി. ഒരു നിമിഷം തിരിഞ്ഞ് ജിയയെ നോക്കിയ ശേഷം വാതിൽ തുറന്ന് ആദം പുറത്തേക്ക് പോയി. ആദം നേരെ ലക്ഷ്യമിട്ടത് അണ്ടർഗ്രൗണ്ട് ഏരിയയിലേക്കായിരുന്നു. അണ്ടർഗ്രൗണ്ട് ഏരിയയിലേക്ക് കയറിയെങ്കിലും ജിയയുടെ വാക്കുകളിൽ തങ്ങിക്കിടന്ന ആദത്തിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. പെട്ടെന്നാണ് ജേക്കബ് മുന്നോട്ട് വരുന്നത്.
ആ ജേക്കബ്, എനി പ്രോഗ്രസ്?
ജേക്കബിനെ കണ്ടതും ആദം സംശയത്തോടുകൂടി ചോദിക്കവേ,
അത് സാർ, അപ്ഡേറ്റ്സ് പറയാനായിട്ട് നമ്മൾ കൂടെ ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടത് അവർ അവർ വളരെ അശ്ലീലമായിട്ട് സംസാരിക്കുന്നതാണ് വരുന്നത് മുഴുവനും. അതൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. റെക്കോർഡ് ചെയ്യാത്തത് ഇവിടെ സാലിയെ പോലുള്ള പെൺകുട്ടികളും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. സോ പിന്നെ ഒരു കാര്യം അറിയാൻ പറ്റിയത്, ആ പുരുഷ ശബ്ദത്തിൽ നിന്ന് ആ അയാള് ആ പെൺകുട്ടിയെ ചതിക്കുവാണെന്നൊരു ഡൗട്ട് തോന്നുന്നുണ്ട് സാർ.
ജേക്കബിന്റെ വാക്കുകളിൽ നിന്നും സ്ത്രീയുടെ ശബ്ദം ലിസയുടേതാണെന്നും പുരുഷ ശബ്ദം വിരാജിന്റെ ആണെന്നും ആദത്തിന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ലിസയെ വിരാജ് ചതിക്കുവാണെന്ന് മനസ്സിലാക്കിയ ആദം പെട്ടെന്ന് തന്നെ ജേക്കബിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു.
തനിക്കെങ്ങനെ മനസ്സിലായി ആ സ്ത്രീയെ അയാൾ ചതിക്കുവാണെന്ന്? എന്തെങ്കിലും അങ്ങനെ വല്ല സൂചനയും തനിക്ക് കിട്ടിയോ?
അത് സാർ, അയാൾ ഫോണിലൂടെ പറയുന്നത് കേട്ടതാണ്. ആ സ്ത്രീ മൂലം കിരീടം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീയെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു കേട്ടു. പിന്നെ ആ സ്ത്രീയെ കൊണ്ട് എന്തോ വക്കീൽ നോട്ടീസോ എന്തോ വക്കീൽ നോട്ടീസോ എന്തോ അയക്കണമെന്ന് പറഞ്ഞതും കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. അത് റെക്കോർഡ് ചെയ്തിട്ടുമുണ്ട് സാർ.
വിരാജിന്റെ നീക്കങ്ങൾ ജേക്കബിൽ നിന്നും അറിയാൻ സാധിച്ച ആദത്തിന്റെ മുഷ്ടി ചുരുണ്ടുവന്നു. ദേഷ്യം അവൻ പല്ലിൽ കടിച്ചമർത്തിക്കൊണ്ട് നിൽക്കവെയാണ് ആര്യൻ അവിടേക്ക് വരുന്നത്. ആദം അറിഞ്ഞ കാര്യങ്ങൾ തന്നെ ജേക്കബ് മുഖേന ആര്യനും അറിയുന്നു. അറിഞ്ഞതും ആര്യൻ ആദത്തിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു.
സാർ.
പെട്ടെന്ന് തന്നെ ആര്യന്റെ മുഖത്തേക്ക് നോക്കി ആദം പറഞ്ഞു.
ആര്യൻ, നമ്മൾ പ്ലാൻ ബി ഒന്ന് മാറ്റി പിടിക്കുന്നു. എന്തായാലും ഡയറക്റ്റ് അറ്റാക്ക് വേണ്ട. ആ സ്ത്രീക്ക് അവനിൽ നിന്നുള്ള തിരിച്ചടി എന്തായാലും കിട്ടിയിരിക്കണം. അവൾ അത് അനുഭവിക്കുകയും വേണം. ബട്ട് കിരീടം ഒരിക്കലും അവൻ്റെ കൈകളിൽ ചെല്ലില്ല. അതിന് തടയിടാനുള്ള എൻ്റെ വജ്രായുധമാണ് ജിയ.